അതായത് ഇപ്പോൾ വലിയ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ ഈ P M Shri പദ്ധതിയും പിന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ മലക്കം മറിച്ചിലുകളും പിന്നെ തുടർന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, അതായത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ എതിർപ്പും പിന്നെ നമ്മുടെ സംസ്ഥാനങ്ങളായിട്ടുള്ള പശ്ചിമ ബംഗാളും ഈ തമിഴ്നാടും ഒക്കെ ഈ ഒരു പ്രശ്നം, ഈ ഒരു പദ്ധതി വേണ്ട എന്ന് പറയുന്നു. തമിഴ്നാട് അതിന് സ്റ്റേ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഫ്ലാഷ് ന്യൂസിലും പിന്നെ എല്ലാ ന്യൂസിനും ഹെഡ് ഹെഡ്ലൈനായിട്ടും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് ഒരു സംശയം ഉണ്ടാകും, എന്താണ് ഈ പദ്ധതി, എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള പറ്റിയിട്ട്. അപ്പോൾ ഇതൊന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അത് ഈ P M Shri പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ സ്കൂളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. അതിനകത്ത് നമ്മുടെ സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി തീർക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് കേരളത്തിൽ നമ്മൾ ഇന്ത്യ ഒട്ടാകെ ഈ പദ്ധതി പോകുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നമുക്ക് ഇരുന്നൂറ്റി അറുപതോളം സ്കൂളുകൾക്ക് ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ പ്രോഗ്രാമിലേക്ക് ആ ഓരോ സ്കൂളും രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലോക്കിൽ നിന്ന് രണ്ട് സ്കൂളുകൾക്ക് ഇതിനുള്ള അനുമതി കിട്ടും. ഇത് അനുമതി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യണം. അത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബിൽഡിങ്ങുകളായിരിക്കണം, പിന്നെ ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ആയിട്ട് ടോയ്ലറ്റുകൾ, ഒരു ടോയ്ലറ്റെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന റാമ്പ് സൗകര്യം കൂടി ഉണ്ടായിരിക്കണം. ഇത്രയും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു P M Shri പദ്ധതിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഈ P M Shri പദ്ധതി അവർക്ക് പാസ്സായി, ഒരു സ്കൂളിന് പാസ്സായി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അഞ്ച് വർഷം കൊണ്ട് ആ സ്കൂളിന് ലഭിക്കും. ഈ പൈസ ഉപയോഗ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് നല്ല കോർട്ടുകൾ ഉണ്ടാക്കാം, നല്ല ലൈബ്രറികൾ ഉണ്ടാക്കാം, നല്ല ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ഉണ്ടാക്കാം. അതേപോലെ പഠനാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ഈ ഒരു പൈസ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇതാണ് P M Shri പദ്ധതി. ഇനി അവിടെ നടത്തുന്ന സിലബസും മറ്റുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുമാണ് ഒരു വിവാദമുള്ളത്. അതെന്താ വെച്ചാൽ എൻ ഇ പി ആണ് അവിടുത്തെ സിലബസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുകയും അവർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഈ P M Shri പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്കൂളിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രത്യേക ബോർഡായിരിക്കും. ഇനി നമ്മുടെ കേരളത്തിലത്തെ ഗവൺമെൻറ് ആദ്യം ഈ പദ്ധതിയെ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ പദ്ധതി വേണം എന്ന് പറയുന്നു. അതായത് ജൂണിൽ പറഞ്ഞ പോലെയല്ല ഇപ്പോൾ ഒക്ടോബറിൽ പറയുന്നത്. ജൂണിൽ പറഞ്ഞ എന്താ വെച്ചാൽ ഈ പദ്ധതി നടപ്പാക്കാൻ ഞങ്ങൾ ഞങ്ങൾ സമ്മതിക്കില്ല, ഇതിനകത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതായത് നമ്മുടെ ബൗദ്ധിക നിലവാരം ഉയർത്താനല്ല, അതിനകത്തേക്ക് വേണ്ടാത്ത കാര്യങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സാധനമാണ് ഇത് എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പോൾ അത് മാറ്റി, ഓക്കെ കുഴപ്പമില്ല, നമ്മൾ ഞങ്ങൾ ഈ പദ്ധതിക്ക് തയ്യാറാണ് എന്ന് കേരള ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റിന് പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്ന ഉപകരണങ്ങൾ റെന്റിനെടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ റെന്റ് കൃത്യമായിട്ട് കൊടുക്കാത്തത് കൊണ്ട് ആ സാധനങ്ങൾ അവർ തിരിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാരിന് നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. അതായത് ഈ നികുതി വരുമാനം കൊണ്ടാണോ എല്ലാ ഗവൺമെന്റുകളും വർക്ക് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഈ നികുതി നേരിട്ട് കേന്ദ്ര ഗവൺമെന്റിന് പോവുകയും കേന്ദ്ര ഗവൺമെന്റ് അവിടുന്ന് നമുക്ക് വീതിച്ച് തരികയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാനങ്ങളുടെ നികുതി സംസ്ഥാനങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേന്ദ്രം പറയുന്ന എല്ലാ കരാറിലും ഒപ്പിടണം, എല്ലാത്തിലും ഒപ്പിടണം, ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. ഇത് ഒരു common G S T system വന്നതുകൊണ്ടാണ് സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഗവൺമെന്റിന് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ നല്ല തോതിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കേരള ഗവൺമെന്റ് എപ്പോഴും ശ്രദ്ധിക്കുന്ന, വളരെ ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പൊതുജനാരോഗ്യവും രണ്ടാമത്തെ വിദ്യാഭ്യാസവും. പൊതുജനാരോഗ്യത്തിന്റെ കാര്യമാണ് ഞാൻ തൊട്ട് മുന്നേ സൂചിപ്പിച്ചത്. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും കൂടി ഈ ഒരു പ്രശ്നം വരണ്ട എന്ന് കരുതിയിട്ടാണ് ഗവൺമെന്റ് ഇപ്പോൾ ഈ പദ്ധതിക്ക് നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അതായത് P M Shri പദ്ധതി നടപ്പാക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാണ് എന്ന് പറഞ്ഞത്. അത് വഴി നമുക്ക് ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപയോളം കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്ന് നമുക്ക് കിട്ടും. അത് അഞ്ച് വർഷം കൊണ്ടാണ് നമുക്ക് കിട്ടുക. എന്നാലും ആ സംഖ്യ നമുക്ക് ഉപയോഗപ്പെടുത്തി നമ്മുടെ പൊതുജന നമ്മുടെ പൊതു വിദ്യാഭ്യാസ രീതി അല്ലെങ്കിൽ പൊതു വിദ്യാഭ്യാസ സംവിധാനം നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇത് ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് കേരള ഗവൺമെന്റ് ഈ പദ്ധതിയോട് യോജിക്കുന്നത്. ഇനി P M Shri പദ്ധതി കൊണ്ടുവരുമ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ സ്കൂളിൻ്റെ പേരിന് മുന്നിൽ ശ്രീ പി എം ശ്രീ എന്ന് ആഡ് ചെയ്യണം. പിന്നെ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോ വെക്കണം. ഇത് ഒക്കെ സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ റോട്ടിലിറങ്ങി പോ നടക്കുമ്പോൾ പലയിടത്തും നമുക്ക് ബസ് സ്റ്റോപ്പുകൾ കാണാൻ പറ്റും. ഈ ബസ് സ്റ്റോപ്പിലൊക്കെ ഉണ്ടാവും, അതായത് ബഹുമാനപ്പെട്ട എം എൽ എ മഞ്ഞളാംകുഴി അലിയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്ന് സംഭവിച്ചത് എന്നുള്ളത്. ഈ എം എൽ എക്കും അല്ലെങ്കിൽ എം പിക്കും ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫണ്ടൊന്നുമില്ല. അതൊക്കെ നമ്മൾ കൊടുക്കുന്ന ടാക്സ് തന്നെയാണ്. അത് അവരോട് വിനിയോഗിച്ചോളാൻ പറഞ്ഞിട്ട് ഒരു മന്ത്രിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു എം എൽ എ ആകുമ്പോൾ വിനിയോഗിക്കാൻ പറഞ്ഞ് കൊടുക്കുന്ന പൈസയാണ്. പക്ഷെ അത് അവർ ചെയ്യുമ്പോൾ അവരാദ്യം ചെയ്യുന്ന സാധനമാണ് ഈ ബഹുമാനപ്പെട്ട എന്ന് എഴുതിയിട്ട് ഇത് എൻ്റെ വക എന്നുള്ള ഒരു ബോർഡ് സ്ഥാപിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെയുള്ളൂ ഇപ്പോൾ ഈ പി എം ശ്രീ എന്ന് പറയുന്ന സാധനവും. അതായത് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് അനുവദിക്കുന്ന തുക എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ ഒരു പൈസ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് തരികയല്ല ചെയ്യുന്നത്. നമ്മുടെ നികുതി പണം അവർ ഒരുമിച്ച് വാങ്ങിച്ചു വെക്കുകയും നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് തരണം എന്നുണ്ടെങ്കിൽ ഈ ഇന്ന ഈ കരാറിൽ ഒപ്പിടണം, ആ ആ കരാറിൽ ഒപ്പിടണം എന്ന് പറയുമ്പോൾ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കരാറിൽ ഒപ്പിട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ഇനി ഈ സി പി ഐ, അതായത് കേരളത്തിലത്തെ ഭരണകക്ഷിയുടെ ഒരു അംഗമാണ് C P I. C P I ഇതിനെ വളരെ ശക്തമായ രീതിയിൽ എതിർത്തിട്ടുണ്ട്. പിന്നെ സി പി ഐയുടെ ഒരു സ്വഭാവം വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും നമുക്ക് പറയാൻ പറ്റുന്ന സാധനമാണ് അതിനൊരു പ്രത്യയശാസ്ത്രം ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഈ സി പി ഐ സംബന്ധിച്ച് പ്രത്യയശാസ്ത്രമല്ല അവരുടെ പ്രശ്നം. അവരുടെ ശാസ്ത്രം ഒരു പ്രത്യേക ശാസ്ത്രമാണ്. ഈ പ്രത്യേക ശാസ്ത്രത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് സി പി എം പറയുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് പറയുക എന്നുള്ളതാണ് സി പി ഐയുടെ എന്നത്തെ ഒരു രീതി. അത് നമുക്ക് തുടർന്നുള്ള ഈ പത്രമാധ്യമങ്ങളെടുത്ത് ചെക്ക് ചെയ്ത് നമുക്ക് ആ അവരുടെ ആ പ്രത്യേക സ്വഭാവം നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഇപ്പോൾ ഈ P M Shri പദ്ധതിക്കും അവരിത് തന്നെയാണ് പറയുന്നത്. അത് ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇനി അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സ്റ്റേജ് വരുമ്പോൾ അവർ അതിനെ ശക്തമായിട്ട് എതിർക്കും, അതിന് അത് നിർബന്ധിതമായിട്ട് നിർത്തലാക്കേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കിട്ടാനുള്ള ഒരു സംഖ്യ, ഒരു തുക, അത് നമുക്ക് കിട്ടാനുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിച്ചെടുക്കുക തന്നെ വേണം. അത്ര മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇനി ഈ കോൺഗ്രസ്സുകാരും ഈ ലീഗുകാരും ഒക്കെ പറയുന്നുണ്ട് ഈ പദ്ധതിയോട് പിന്നെ പദ്ധതിയിൽ സൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിന് ഒറ്റ കൊടുക്കുന്നതിന് തുല്യമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്നൊക്കെ. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവൊക്കെ ഇന്ന് ഘോരഘോരം മീഡിയയിലൊക്കെ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുണ്ട്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒഴികെ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചു. അവിടെയൊക്കെയുള്ള കോൺഗ്രസ്സുകാർ ഈ കോൺഗ്രസ്സുകാരല്ലേ? അപ്പൊ ആ കോൺഗ്രസും നമ്മുടെ കേരളത്തിലെ കോൺഗ്രസും രണ്ടും രണ്ടാണോ? എന്തുകൊണ്ടാണ് അവിടെ ഓക്കെ എന്നും ഇവിടെ അല്ല എന്നും ഇവർ പറയുന്നത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് വെറും രാഷ്ട്രീയ കളി മാത്രമേ ഇതിനകത്തൊക്കെ ഉള്ളൂ, അതല്ലാണ്ട് കാര്യപ്പെട്ട ഒരു കാര്യം ഇതിനകത്തില്ല. ഞങ്ങളുടെ ചാനലും ചാനലിൻ്റെ കണ്ടന്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.